കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പാട്ടും വചനവുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതൊരു അനുഗ്രഹീത പ്രസംഗമായി, അനുഗ്രഹീത ഗാനമായി നിങ്ങൾ ഏറ്റെടുക്കണം. ജനലക്ഷങ്ങൾ കാണട്ടെ, കർത്താവിൻ്റെ അനുഗ്രഹം അവർ ഏറ്റുവാങ്ങട്ടെ, കർത്താവ് ആരെന്നവർ രുചിച്ചറിയട്ടെ. നമുക്ക് ചേർന്ന് പാടാം. അതിനു മുൻപായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി രക്തസ്രാവത്താൽ കഷ്ടത അനുഭവിച്ച ആ പെൺകുട്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഒന്ന് തൊട്ടപ്പോൾ അന്ന് വരെ കാണാത്തൊരത്ഭുതം അവൾക്ക് കാണാൻ സാധിച്ചു. അവളെ തെരുവീതിയിൽ വെച്ച് കണ്ടാൽ കല്ലെറിയുന്ന യഹൂദ പ്രമാണിമാർ, അവൾക്ക് ദൈവാലയത്തിൽ പ്രവേശനമില്ലായിരുന്നു, പൊതുസ്ഥലങ്ങളിൽ പ്രവേശനമില്ലായിരുന്നു, ഒരു വിരുന്ന് സൽക്കാരത്തിൽ പോലും പങ്കെടുക്കുവാൻ കഴിയാതെ കണ്ണുനീരും ദുഃഖവും നിരാശയുമായി കഴിഞ്ഞുകൂടിയ ആ സഹോദരി എങ്ങനെ തൻ്റെ രോഗം മാറും? പന്ത്രണ്ട് വർഷമായി രക്തസ്രാവത്താൽ കഷ്ടപ്പെടുന്ന എൻ്റെ രോഗം എങ്ങനെ ഭേദമാകുമെന്ന് വ്യാകുലതയാൽ കണ്ണുനീരാൽ നടന്ന സഹോദരി ഒടുവിൽ ചിന്തിച്ചു, ലോകത്തിന് രക്ഷകനായ ഒരുവനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു എന്നൊരുവനുണ്ട്. പക്ഷെ അവൻ്റെ അടുക്കലെത്തുക നിസ്സാര കാര്യമല്ല. പതിനായിരക്കണക്കിന് ജനങ്ങൾ കൂടെ നടക്കുമ്പോൾ ഈ കർത്താവിൻ്റെ അരികിൽ ചെന്നൊരു അനുഗ്രഹം വാങ്ങാൻ പറ്റുമോ? ആ കർത്താവിൻ്റെ കരങ്ങൾ പിടിച്ച് തൻ്റെ ശിരസിൽ വയ്ക്കുവാൻ കഴിയുമോ? കഴിയുകയില്ല. അതുകൊണ്ട് ആ സഹോദരി പതുങ്ങി പരുങ്ങി ആരും കാണാതെ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ വന്നു. കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഒന്ന് തൊട്ടു. കർത്താവ് പറഞ്ഞു, ആരോ എന്നെ തൊട്ടിരിക്കുന്നു. കർത്താവിന് മനസ്സിലായി, ആരോ എന്നെ തൊട്ടിരിക്കുന്നു. ഒരനുഗ്രഹം, ഒരു ഉണർവ് അവിടെ നിന്നും പുറപ്പെട്ടു. ഒരാത്മീയ ഉണർവ് പുറപ്പെട്ടു. ആ സഹോദരിയെ, ശപിക്കപ്പെട്ടവളെന്ന് വിധിക്കപ്പെട്ട സഹോദരിയുടെ രക്തസ്രാവം മാറി പൂർണ്ണ രോഗസൗഖ്യം ലഭിച്ചുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന് നിന്റെ രോഗത്തെ മാറ്റാൻ കഴിയില്ലേ? നിന്റെ കണ്ണുനീരിനെ തുടയ്ക്കുവാൻ കഴിയില്ലേ? നീ ഏത് നിരാശയിലാണ്? നീ ഏത് ദുഃഖത്തിലാണ്? നിനക്കെന്താണ് രോഗം? നിനക്കെന്താണ് പ്രയാസം? എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ നീ ഏൽപ്പിക്ക്. കാൽവരി കുരിശിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് പരിശുദ്ധ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇന്നും ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ന്യായപാലനം നടത്തുന്നു, നീതി നടത്തുന്നു. ആ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് എല്ലാവർക്കും ചേർന്ന് പാടാമോ? ഒരു പാട്ട് പാടാം, കൈയടിച്ച് പാടാം. ദേശമെല്ലാം ഉണർന്നിടുവാൻ യേശുവിനെ ഉയർത്തിയിടുവാൻ ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാ നിന്ദാസരിന്മേൽ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ
കരുളൂ അനുഗ്രഹിക്കൂ.
നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ
കരുളൂ അനുഗ്രഹിക്കൂ.
ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ
കരുളൂ അനുഗ്രഹിക്കൂ.
നാഥ നിന്റെ
വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.
എല്ലാവരും കൈയടിച്ച് പാടുവിൻ, കർത്താവിനെ സ്തുതിച്ചു പാടുവിൻ. കർത്താവിന്റെ പരിശുദ്ധാത്മാവിതായി ഇറങ്ങി വരുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. നിങ്ങളുടെ ചിന്തകൾ മാറുന്നു, നിങ്ങളുടെ പ്രവൃത്തികൾ മാറുന്നു, നിങ്ങളുടെ ജീവിതം മാറുന്നു.
ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിയിടുവാൻ, ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിയിടുവാൻ ആശിഷമാരി അയക്കണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ആശിഷമാരി അയക്കണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു
തിരുസവിധേ. നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.
നാഥ നിന്റെ വൻകൃപകൾ
ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.
തിരുവചനം
ഘോഷിക്കുവാൻ, തിരുനന്മകൾ സാക്ഷിക്കുവാൻ,
തിരുവചനം
ഘോഷിക്കുവാൻ,
തിരുവചനം
സാക്ഷിക്കുവാൻ ഉണർവിൻ ശക്തി അയക്കണമേ
ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
ഉണർവിൻ ശക്തി അയക്കണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
ഉണർവിൻ
വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.
ഹല്ലേലൂയ.
നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.